ചെറുതുരുത്തിയിൽ അമിതവേഗത്തിൽ സഞ്ചരിച്ചിരുന്ന കാർ കാൽനടയാത്രക്കാരെയും വാഹനങ്ങളെയും ഇടിച്ച് നിരവധി പേർക്ക് പരിക്ക്. നിർത്താതെ പോയ വാഹനത്തെ ചെറുതുരുത്തി സി ഐയും നാട്ടുകാരും ചേർന്ന് പിടികൂടി. ദേശമംഗലം പള്ളം എസ്റ്റേറ്റ് പടിയിൽ നിന്ന് ചെറുതുരുത്തിയിലേക്ക് പോകുകയായിരുന്ന വാഹനമാണ് നിരവധി വാഹനങ്ങളിലും കാൽനടയാത്രക്കാരെയും ഇടിച്ചത്.
മാറി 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 മാറി.
വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതോടെയാണ് സംഭവം. പള്ളം വയ്യാട്ടുകാവിൽ അബ്ദുള്ളക്കുട്ടി, ചുട്ടുപറമ്പിൽ ഷബീർ, അബൂബക്കർ തുടങ്ങിയ നിരവധി പേർക്ക് പരിക്കേറ്റു. ചെറുതുരുത്തി സ്കൂളിന് സമീപത്ത് വെച്ച് നാട്ടുകാർ വാഹനം തടയുകയായിരുന്നു. ജനം തടിച്ചുകൂടിയതോടെ ചെറുതുരുത്തി പോലീസ് എത്തിയാണ് കാറിലുണ്ടായിരുന്നവരെ കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ വാഹനത്തിന്റെ പിന്നിൽ വന്നിരുന്ന നാട്ടുകാർ കാറോടിച്ചിരുന്ന ആളെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് ബഹളം വയ്ക്കുകയും ഇതിനെ തുടർന്ന് തടിച്ചുകൂടിയവർക്ക് നേരെ പോലീസ് ലാത്തി വീശുകയും ചെയ്തു. എസ്റ്റേറ്റ് പടി സ്വദേശിയായ പാലത്തിങ്കൽ റാസിൽ, സഹോദരൻ റസൽ എന്നിവരെ പോലീസ് ജീപ്പിൽ സ്റ്റേഷനിലെത്തിച്ചു. ഇരുവരെയും കസ്റ്റഡിയിലെടുത്തു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.